ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കണ്ടോ ഞാൻ അമ്പഴങ്ങ. നമ്മൾ പണ്ട് നമ്മൾ കൊച്ചുനാളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അമ്പഴം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ മേ- മാനത്തോട്ട് നോക്കിക്കണം, അത്രയും ഹൈറ്റിലാണ് നമുക്ക് പറിക്കാനൊക്കെ പാടാണ്, കിട്ടാൻ പാടായിരുന്നു. ആ എറിഞ്ഞും തല്ലി പറിച്ചുമൊക്കെ ഉള്ള ആ ഒരു കാലം എല്ലാവർക്കും ഓർമ്മയുള്ളതാണല്ലോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ പൊന്നപ്പിന് പോലും സുഖമായിട്ട് പറിച്ചെടുക്കാം. അതായത് നമ്മൾ ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതിനകത്ത് എല്ലാ പ്രാവശ്യവും ഇഷ്ടംപോലെ കായ ഉണ്ടാവും കേട്ടോ. നമ്മളിവിടെ മിക്കവാറും ഉള്ള എല്ലാ സാധനങ്ങളും നമുക്ക് സ്ഥലം പരിമിതി കുറ- ആയതുകൊണ്ട് നമ്മളെല്ലാം ഇങ്ങനെ ഡ്രമ്മിനകത്ത് നട്ട് റെഡിയായി കിട്ടും. പക്ഷേ എല്ലാത്തിലും കായ്ഫലം ഉണ്ടാവും കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം സാധാരണ ഇത് ഞാനും പൊന്നും എന്നും മിക്കവാറും ഇതങ്ങ് പറിച്ച് പച്ചയ്ക്ക് തിന്നാറാണ് പതിവ്. ആ നമ്മുടെ ആ നാടൻ അമ്പഴങ്ങയുടെ അത്രയും പുളിപ്പൊന്നുമില്ല, ആ, നമുക്ക് നന്നായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളിത് പിച്ചിയിട്ട് അച്ചാറിടാൻ പോവാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമുക്കിതങ്ങ് പറിച്ചെടുക്കാവേ. വിളഞ്ഞതാണ് കേട്ടോ. ഇത് ഉപ്പൊക്കെ കൂട്ടി അങ്ങോട്ട് തിന്നാൻ അടിപൊളിയാ.